അതായത് ഇവിടെ പറഞ്ഞത് സ്ത്രീ സെക്ഷുവാലിറ്റിയെ കാണുന്നില്ല, സ്ത്രീകളെ സിനിമ മേഖലയിൽ അധികം കാണുന്നില്ല എന്നുള്ളതാണ്. എനിക്കതിൽ വലിയ അത്ഭുതം തോന്നുന്നില്ല. കാരണം സ്ത്രീകൾ നാൽപ്പത്തി അമ്പത്തിരണ്ട് ശതമാനം വോട്ട് ചെയ്ത് വരുന്ന ഭരണ അധികാര മേഖലകളിൽ എത്ര സ്ത്രീകളുണ്ടെന്നുള്ളതാണ്. അവിടെ ഇല്ലാത്ത ഒരു ഇത് നിയമനിർമ്മാണ സഭകളിൽ ഇല്ലാത്ത ഒരു ഇത് സിനിമയിലും നാടകത്തിലും കലയിലും സാഹിത്യത്തിലും കാണുമെന്ന് പറഞ്ഞാൽ കാണുമോ എന്നുള്ളതാണ്. നിയമനിർമ്മാണം നടത്തുന്ന മേഖലകളിൽ തന്നെ സ്ത്രീകൾ ഉണ്ടാവുകയും അത് സ്ത്രീ ഇപ്പം ഉണ്ടാക്കി വെക്കണ മാതിരി കടലാസിൽ സ്ത്രീകാനുകൂല അല്ലെങ്കിൽ പിന്നോക്ക സമുദായത്തിനുള്ള നിയമം ഉണ്ടാക്കി വെക്കണേലല്ല, അത് ലോ ആൻഡ് ഓർഡർ നടപ്പാക്കുന്നതിലും കൂടി പ്രധാന പങ്കുണ്ട്. അങ്ങനെ അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇതിലൊരു മാറ്റം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മളിവിടെ കിടന്ന് ഇങ്ങനെ സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അധികാരത്തിൽ തന്നെ സ്ത്രീകൾ വരണം എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് എലക്ഷൻ തന്നെയാണ്. എലക്ഷനിൽ ഇപ്പം ഇപ്പം കേരളത്തിലെ എലക്ഷനിൽ ഒമ്പത് ശതമാനത്തിൽ താഴെ എട്ട് പോയിന്റ് അഞ്ച് ശതമാനമാണ് ഇപ്പോൾ ഭരണാധികാരങ്ങളിൽ നിയമനിർമ്മാണ സഭകളിലുള്ളത്. ഇരുപത് എം പിമാരിലുള്ളത് പത്തൊമ്പത് പുരുഷന്മാരും ഒരു സ്ത്രീയാണ്. ഇവരിരുന്നിട്ടാണ് നിയമം ഉണ്ടാക്കണേ. ഇവ അപ്പം ഇവരൊക്കെ പലപ്പോഴും ചെയ്യുന്നത് ഇവർക്ക് താല്പര്യമുള്ള രീതിയിൽ സ്ത്രീകളെ രൂപപ്പെടുത്തുക എന്നുള്ളതാണ് എല്ലാ അധികാരം ചെയ്യുന്നത്. ഇവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ സെക്ഷുവാലിറ്റിയെ പറയുക, ഇവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ എല്ലാം നിർമ്മിക്കുക എന്നുള്ളതാണ് അധികാരത്തിൻ്റെ പുറത്ത് തന്നെയാണ്. അപ്പോൾ കൃത്യമായിട്ടും പൊളിറ്റിക്കലായിട്ടും കൂടി ഇത് ചർച്ച ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആദ്യം ആശാമാം പറഞ്ഞ ഒരു ഇത്, അതായത് മധ്യവർഗ സ്ത്രീക്ക് സമരസപ്പെടുകയേ ഉള്ളൂ, അതായത് പുരുഷ മേധാ. എനിക്ക് തോന്നുന്നു അങ്ങനെയല്ല, അടുത്ത ജനറേഷനെ വാർത്തെടുക്കുന്നതിൽ ആൺകുട്ടികളോട് വളരെ ഭംഗിയായിട്ട് പറഞ്ഞു വെച്ച് തന്നെ വളർത്താം. പെൺകുട്ടികൾക്കില്ലാത്ത യാതൊരു പ്രിവിലേജും നിങ്ങൾക്കില്ല, തുല്യനീതി തുല്യ ബഹുമാനം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ള രീതിയിൽ. പിന്നെ ഒന്ന് ശയനേഷു വേശ്യ എന്നുള്ളത്, ശയ്യയിൽ വേശ്യ. അപ്പം എൻ്റെ കുട്ടിക്കാലത്ത് ഇങ്ങനെ കാര്യേഷു മന്ത്രി കർണേഷു ദാസി ശയനേഷു വേശ്യ ക്ഷമയാധരിത്രി എന്ന് കേൾക്കുമ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു സ്ത്രീകൾക്ക് അന്ന് എൻ്റെ അന്ന് എനിക്ക് എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ വിചാരിച്ചിരുന്നു വേശ്യ എന്ന് പറയുമ്പോൾ അവളെ ആഹ്ലാദിക്കുകയാണ്, അതായത് അവരവരുടെ സ്വാതന്ത്ര്യമാണ് എന്നുള്ളത്. പിന്നീടാണ് എനിക്ക് ഒരുപാട് കാലത്തിന് ശേഷമാണ് മനസ്സിലായത് അവിടെ പോലും വരുന്ന ആളെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ജോലി എന്നുള്ളത്. അപ്പം ഇത് പണ്ടേ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ ആയിരിക്കണം നല്ല സ്ത്രീ എന്നുള്ളത്. അതിനപ്പുറത്തേക്ക് കടന്നു പോകുന്നവരെ എല്ലാ കാലത്തും നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. എൻ്റെ കുട്ടിക്കാലത്ത് എനിക്കിഷ്ടം അതായത് മരത്തുമ്മ കയറാനും അതിൻ്റെ മുകളിൽ കൂടി നടക്കാനും ആളൊഴിഞ്ഞ പാടത്തും പറമ്പിലും കുന്നും പുറത്തൊക്കെ ഒറ്റയ്ക്ക് നടക്കാനും ഒക്കെ ആയിരുന്നു. അപ്പം എൻ്റെ അമ്മയും അമ്മായിമാരുടെ ആ കൂട്ടുകാരികളൊക്കെ പറയുമായിരുന്നു, ഇതിന് ആൺ ആൺ പെൺപിള്ളേർക്ക് പറഞ്ഞിട്ടുള്ളതൊന്നുമില്ല, ഒന്നും പറഞ്ഞിട്ടില്ല എന്ന്. അപ്പോൾ ഒരു ദിവസം ഞാൻ ചോദിച്ചു, അപ്പം എന്താ ഈ പെൺകുട്ടികൾക്ക് പറഞ്ഞിട്ടുള്ളത്? അതായത് കുക്കിംഗ്, സ്റ്റിച്ചിങ്, ഗാർഡനിങ് അങ്ങനത്തെ കാര്യങ്ങളാണ് അത്രേ. അപ്പം എല്ലാ കാലത്തും അപ്പം ഞാൻ അന്ന് തീരുമാനിച്ചു, എനിക്ക് ഒന്നുമില്ലെങ്കിൽ നല്ല കുട്ടി എന്നുള്ള ഇമേജിലേക്ക് ഒതുങ്ങാം, അല്ലെങ്കിൽ എനിക്ക് എൻ്റേതായ ഇഷ്ടങ്ങളിലൂടെ, അതായത് എനിക്കല്ലാതെ പറ്റില്ല, എനിക്ക് ഞാനായിരിക്കാതെ പറ്റില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ എല്ലാ കാലത്തും ഒരു ചീത്ത കുട്ടി അല്ലെങ്കിൽ ഒരു നിഷേധി എന്ന പേരിൽ. അപ്പം ഞാൻ പറഞ്ഞത് നമ്മളുടെ അനുഭവത്തിൽ നമ്മൾ പറഞ്ഞിട്ടാണ്. പിന്നെ തുടർന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചില, എനിക്ക് തോന്നുന്നു പരിണയം എന്ന് പറഞ്ഞൊരു സിനിമ, അത് നല്ല കുട്ടി എന്നുള്ള ഇമേജിന് വേണ്ടി പാകപ്പെടേണ്ടതില്ല. എനിക്ക് തോന്നുന്നു ഇപ്പൊ കുറച്ചൊക്കെ മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിനി സിനിമയിലും നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് കരുതുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും.
ഹലോ, ആ. എനിക്ക് പറയാനുള്ളത് വേറിട്ടൊരു രീതിയിലാണ്. നമുക്കൊരു വയ കോവിഡ് വന്ന സമയത്ത് കോവിഡിൻ്റെ സിംറ്റംസ് I C യുവിൽ കിടന്ന് മാറ്റിയെടുക്കുന്നതിന് പകരം നമ്മൾ വാക്സിനേഷൻ എടുത്തു. അങ്ങനെയാണ് നമുക്കിപ്പോൾ എല്ലാവർക്കും മാസ്ക് ഇല്ലാതെ ഇവിടെ ഇരിക്കാൻ പറ്റുന്നത്. ഇതുപോലെയാണ് സിനിമയിൽ മാത്രമല്ല, എല്ലാ സ്ഥലത്തും സ്ത്രീകളെ ഒരു സെക്കൻഡറി സിറ്റിസണായിട്ടും അവരുടെ സ്വാതന്ത്ര്യത്തെ കംപ്ലീറ്റ്ലി ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യം ഇവിടെ നിലനിൽപ്പുണ്ട്. അത് കണ്ടുപിടിക്കാത്തിടത്തോളം കാലം അല്ലെങ്കിൽ അത് മാറ്റാത്തിടത്തോളം കാലം നമുക്കൊരിക്കലും സിനിമയിലെന്നല്ല ഒരിടത്തും നന്നാവില്ല. അതിനുള്ള ബേസിക് റീസൺ ഞാൻ മനസ്സിലാക്കിയത്, ഇത്രയും വർഷത്തെ ജീവിതത്തിൽ മനസ്സിലാക്കിയത്, പാട്രിയാർക്കി ഉണ്ടാക്കിയ ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയും ഒരു മതപരമായ ഒരു ഇടപെടലും സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കളക്ടറാവാം, നിങ്ങൾ വലിയ ഡോക്ടറാവാം, നിങ്ങൾ എന്തും ആയിക്കോട്ടെ, അവസാനം വന്ന് കെട്ടിയിടുന്നത് നമ്മൾ ഈ പശുവിനെ ഒ- ഒരു ഒ- നാല് മീറ്റർ കയറിൽ കെട്ടിയിട്ട ആ പശുവിനെ അത്രയും വട്ടത്തിൽ കിടന്ന് കറങ്ങാനേ പറ്റുള്ളൂ. ഉം. ഈ ഇത് അഴിച്ചു വിടത്തില്ല. അങ്ങനെ എല്ലാം നിങ്ങൾ വൈകുന്നേരമോ ഒരു സൺഡേയോ നിങ്ങൾ ഈ എറണാകുളത്തൊന്ന് കറങ്ങി നോക്കൂ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഏ, എവിടെയാണ് സ്ത്രീകളുടെ സ്ഥാനം, പാട്രിയാർക്കി എങ്ങനെയാണ് സ്ത്രീകളെ അടിച്ചമർത്തി അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അത് അതാണ് ബേസിക് റീസൺ. അതിൽ നിന്ന് രക്ഷപ്പെടാത്തിടത്തോളം കാലം നമുക്കൊരിക്കലും അത് മാറ്റിയെടുക്കാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ തന്നെ കണ്ടല്ലോ, സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ശബരിമലയിൽ കയറണം എന്ന് പറഞ്ഞപ്പോൾ എത്രയോ സ്ത്രീകൾ എന്ത് പറഞ്ഞു, ഞങ്ങൾക്ക് അടിമയായിരിക്കാനാണ് ആഗ്രഹം, ഏ, അതിന് ഞങ്ങൾ കാത്തിരിക്കാൻ തയ്യാറാണ്. ഇതൊക്കെ പറയുമ്പോൾ ഇത്തിരി റിബലായിട്ട് തോന്നുമെങ്കിലും സത്യം അതാണ്. അത് മാറ്റാത്തിടത്തോളം കാലം സ്ത്രീകൾക്ക് യാതൊരു രക്ഷയുണ്ടാവില്ല. അത് മാറ്റിയ സമൂഹം മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ. Thank you.
അതെ, ഞാനൊന്ന് ഇടപെട്ടോട്ടെ?
തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറഞ്ഞ പോയിന്റുകളെല്ലാം ഇവിടെ എനിക്ക് തോന്നുന്നു വാലിഡ് പോയിന്റ്സ് ആണ്, നമുക്കറിയുന്നതുമാണ് ഇതെല്ലാം. പക്ഷെ ഇത് ആരാണ് മാറ്റേണ്ടത്? അതായത് ഒരു കളക്ടറുടെ ഒരു കളക്ടറായിരിക്കുന്നവള് ജോലി കഴിഞ്ഞ് വന്ന് അടുക്കളയിലും ഇരിക്കണമെന്നും കുട്ടികളെ നോക്കണമെന്നും ഇവളുടെ ഒരു ലിംഗ പദവിയെ, റോൾ മോഡലിനെ മാറ്റാൻ അനുവദിക്കാത്ത വിധം വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പുരുഷനും അവിടെ നിലനിൽക്കുന്നുണ്ട്. അയാൾ മാറേണ്ടതില്ലേ? അപ്പോൾ മാറ്റം എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ അധിക ബാധ്യത നമ്മളിലേക്കാണ് തരുന്നത്. ഇനി ഞങ്ങളിതെല്ലാം ചെയ്യുന്നുണ്ട്, ഇനി നിങ്ങൾ വേണമെങ്കിൽ യുദ്ധം ചെയ്ത് ഞങ്ങൾ മാറൂല, ഞങ്ങളെ പ്രിവിലേജിൽ നിന്ന് ഞങ്ങൾ മാറൂല, അങ്ങനെയല്ലല്ലോ കാണേണ്ടത്. ഞാൻ പറയുന്നത് താങ്കൾ വ്യക്തിപരമായിട്ട് അങ്ങനെ കാണുന്നു എന്നല്ല, പക്ഷേ എന്തുകൊണ്ടാണ് തൊഴിലെടുക്കുന്ന സ്ത്രീകൾക്ക് അപ്പം അത് എവിടെ നിന്നാണ് അത് വരുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ കൂടുതൽ കൂടുതൽ അധികാരം എന്ന് പറഞ്ഞത് അധികാരം എന്ന് പറഞ്ഞത് ആരുടെ കയ്യിലാണ്? പാട്രിയാർക്കിയാണ് the whole സിസ്റ്റത്തിനെ കൺട്രോൾ ചെയ്യുന്നതെന്ന് പറയുന്നു. അതിൻ്റെ മേലെയാണ് വന്നിരിക്കുന്ന മതങ്ങളും, പാട്രിയാർക്കിയിൽ തന്നെ വന്നിരിക്കുന്ന മതങ്ങളും അതിൻ്റെ ശാസനകളും. അത് ഏറ്റവും കൂടുതൽ നടപ്പിലാക്കിയെടുക്കുന്നത് സ്ത്രീകളിലൂടെ തന്നെയാണ്. ഇത് നടപ്പിലാക്കിയെടുക്കുന്ന അധികാരം പ്രയോഗിക്കുന്നത് പുരുഷനുമാണ്. ഈ പുരുഷൻ തന്നെയാണ് ആദ്യം മാറേണ്ടത്. പുരുഷന്റെ ഈ ബോധത്തിൽ അട്ടിമറിയില്ലാതെ ഈ പറഞ്ഞ പോലെ അധികാരത്തിൽ പോളിസി മേക്കിങ്ങിൽ സ്ത്രീകൾക്ക് ഇന്ന് എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും മുപ്പത്തിമൂന്ന് ശതമാനം മുക്കിയും മൂളിയും എന്നാ ആയിക്കോട്ടെ എന്ന് പറയുന്നുള്ളൂ. ഇപ്പോഴും ഈ കൊല്ലം കൊടുക്കാൻ തയ്യാറുണ്ടോ എന്ന് വെച്ചാൽ ആർക്കും ഉത്തരമില്ല. അപ്പൊ ഇങ്ങനെ അധികാരത്തിലും ഡിസിഷൻ മേക്കിങ്ങിലും പോളിസി മേക്കിങ്ങിലും ഇനിയും സ്ത്രീകൾക്ക് പങ്കാളിത്തം കൊടുക്കേണ്ടതുണ്ട്. നമുക്കറിയാം, അന്ന് മൂന്നാം ലോക രാജ്യങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഏറ്റവും ഭംഗിയായിട്ട് കുടുംബങ്ങളെ നോക്കി കൊണ്ടുപോകുന്നത് ഒറ്റയ്ക്ക് പണിയെടുക്കുന്ന അമ്മമാരാണ്. ഈ അമ്മമാർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള വികാസങ്ങളും മറ്റു തരത്തിലുള്ള സാധ്യതകളും ഒരുക്കാത്തിടത്തോളം, നിങ്ങൾ പറയുന്നല്ലോ പാട്രി പാട്രിയാർക്കിൽ തളച്ചിടപ്പെട്ട സ്ത്രീകൾ ഈ മൂല്യവ്യവസ്ഥയിൽ തന്നെ കുഞ്ഞുങ്ങളെ വളർത്താൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ അടുത്ത തലമുറയൊന്നും എളുപ്പം രക്ഷപ്പെടില്ല എന്നുള്ളത് നമ്മളെ മാത്രം പ്രശ്നമാണ്. അത് സ്ത്രീകളുടെ മേലെ കെട്ടിവെക്കേണ്ട പ്രശ്നമല്ല. സ്ത്രീകൾക്ക് മാത്രമായിട്ട് അധിക ഞങ്ങളതിൽ സഫർ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ വിളികളെല്ലാം I mean സ്ത്രീകൾ സ്ത്രീകളോട് അലീസായി നിൽക്കുന്ന മറ്റു മനുഷ്യരുണ്ട് കേട്ടോ. ഞങ്ങളെ സഖ്യശക്തികളെ ഞങ്ങൾ കാണാതിരിക്കുന്നില്ല. ഞങ്ങളുടെ പ്രതീക്ഷ അവരിലാണ്. പാട്രിയാർക്കി വാല്യൂസിൽ നിൽക്കുമ്പോഴും ആ സ്ത്രീയും ഫെമിനിസ്റ്റ് തന്നെയാണ് ഞാൻ കാണുന്നത്. കാരണം എവിടെയെങ്കിലും അവളെ ലൈഫിൽ അവള് പാട്രിയാർക്കിയോട് ഇടപെട്ടിട്ടും വെല്ലുവിളിച്ചിട്ടും തന്നെയാണ് ആ മൂല്യബോധത്തിൽ അവൾ ജീവിക്കുന്നത്. അതുകൊണ്ട് സ്ത്രീകളെല്ലാവരും എലീസാണ്. കുലസ്ത്രീ എന്ന് ഞങ്ങൾ പറയുമ്പോഴും സ്ത്രീകളെ ഒരിക്കലും എതിർപക്ഷത്തല്ല ഞങ്ങൾ. പക്ഷേ ഞങ്ങൾ കാണുന്നത് ഞങ്ങളുടെ മറ്റു അലീസിനെയും കൂടിയാണ് പ്രതീക്ഷയോടെ കൂടെ കാണുന്നത്. Thank you.
Our ഇരട്ടത്താപ്പുകളുണ്ട് സമൂഹത്തിന്റെ ചില, അതായത് ഒരേ സമയം പല ബന്ധങ്ങൾ എന്നത് ആണിന് എന്താ പറയാ അലങ്കാരവും പെണ്ണിന് അപമാനവും എന്നുള്ളത്. അത് പലപ്പോഴും നമുക്ക് സൗഹൃദങ്ങളെ പോലും പലയിടത്തും അത് മറ്റുള്ളവരുടെ വ്യാഖ്യാനങ്ങൾക്ക് നമ്മൾ മറുപടി കൊടുക്കേണ്ടി വരുന്ന രീതിയിലേക്ക്. പിന്നെ അങ്ങനെ തകച്ച് അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണ്. ശാരദക്കുട്ടി പറഞ്ഞ മാതിരി ഞാൻ അവൻ്റെ കൂടെ പോകും ഇവൻ്റെ കൂടെ പോകും എനിക്ക് നിൻ്റെ കൂടെ വരാൻ ഇഷ്ടമില്ല എന്ന് പറഞ്ഞ മാതിരി അത്രത്തോളം ധൈര്യമുള്ള സ്ത്രീകൾക്ക് മാത്രമേ അവിടെ പോലും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. നമ്മൾ ഇത്തിരി ധൈര്യപൂർവ്വം മുന്നോട്ട് വരുമ്പോൾ, ഞാൻ പറഞ്ഞ ലൈംഗികതയുടെ കാര്യത്തിൽ മാത്രമല്ല, ജീവിതത്തിലെ മൊത്തം കാര്യത്തിലാണ് ഈ ഇരട്ടത്താപ്പ്. സ്ത്രീകളത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ആണുങ്ങൾ വലിയ കൊമ്പത്താന്ന് പറയുന്ന സ്ത്രീകൾ സ്വന്തം കുടുംബത്തില് അവരുടെ ഭരണമായിരിക്കും, അവരുടെ ആണുങ്ങളെ അവർ ചവിട്ടി, കാരണം വേറെ രക്ഷയില്ല. അതുകൊണ്ടാണ് അവർക്ക് ആ ഇമേജിൽ നിലനിന്നുകൊണ്ട് അവരെ കുറ്റം പറയാൻ പറ്റില്ല. നമുക്ക് ജോളി പറഞ്ഞതുപോലെ അവരെ അങ്ങനെ നമുക്ക് അവരെ മാത്രമായിട്ട് കുറ്റം പറയാൻ പറ്റില്ല.
എൻ്റെ പേര് ലൈല റഷീദ്. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു അറുപത് ശതമാനം ആളുകൾക്കും ഞാൻ ആരാണെന്താണെന്ന് അറിയാം. ഏഹ് എനിക്കിപ്പം എൻ്റെ പ്രിയമിത്രമാണ് ഇതിനെപ്പറ്റി വളരെ വളരെ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞു ജോലി. ഏഹ് പിന്നെ എല്ലാവരും സുഹൃത്തുക്കൾ തന്നെയാണ്. ഈ വിഷയം ഞാൻ കാണുന്നത്, ഞാൻ വളരെ വളരെ ഓർത്തഡോക്സ് ഫാമിലിയിൽ ജനിച്ചു വളരുകയും നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ ഒപ്പം നിൽക്കാൻ ഞാൻ സ്വയം പ്രാപ്തം നേടുകയാണ് ചെയ്തത്. നമുക്കാരും സ്വാതന്ത്ര്യം നേടിത്തരില്ല. തീർച്ചയായും നമ്മൾ തന്നെയാണ് ആ സ്വാതന്ത്ര്യം കണ്ടെത്തേണ്ടത്. ജ്യോതി ഇവിടെ പറഞ്ഞത് നമ്മൾ പൊരുതിക്കൊണ്ടിരുന്ന ഒരു വിഷയത്തെ പറ്റിയാണ്. തീർച്ചയായും അതിൻ്റെ പുറകിലാണ് ഞങ്ങൾ വരാൻ പോകുന്നത്. ചിലപ്പോൾ അടുത്ത ഫെസ്റ്റിവലിനായിരിക്കും ഒരുപക്ഷെ ഇതിൽ കൂടുതൽ സ്ത്രീകൾ നിങ്ങൾ ഈ നിലയിൽ കാണാൻ കഴിയും. അത് എന്താ പറയുക, രാഷ്ട്രീയപരമായിട്ടും ഞങ്ങൾ.